ഓ ഹായ്, സുഖാണോ? കേക്കുന്നില്ല.
സുഖം.
ആ, ഇപ്പം കേട്ടു കേട്ടു. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
അതും സുഖമാ. ഭക്ഷണമൊക്കെ കഴിച്ചോ? സുഖം.
അല്ല, ഭക്ഷണം കഴിച്ചില്ല.
പഠിച്ചോ? സുഖം. ബോയ് ഫ്രണ്ട് ഉണ്ടോ? സുഖം. രാവിലെ പല്ല് തേച്ചോ? സുഖം. എല്ലാത്തിനും സുഖം. ഇത് എന്നെ അറിയോ? ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, എവിടെയാ കണ്ടത്? യൂട്യൂബിലോ ഇൻസ്റ്റയിലോ?
റീൽസ്, ഇൻസ്റ്റയില്.
ആ, എന്നിട്ട് ലൈക്ക് അടിച്ചോ?
അടിച്ചു.
എത്ര വീഡിയോക്ക് അടിച്ചെന്ന് പറ.
മൂന്ന് വീഡിയോ അങ്ങനെ രണ്ട് വീഡിയോ അങ്ങനെ എന്താണ് കണ്ടത്.
കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
സംസാരം കണ്ടിട്ടാണ് ഞാന് നോക്കിയത്.
ആണോ? ഈ ചന്തായി എനിക്ക് മാത്രമേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ടാണല്ലോ മനസ്സിലായത്.
ആ, thank you thank you. അപ്പൊ എന്റെ ഫാനല്ലേ?
പിന്നെ
ആ, പിന്നെ ഞാനൊരു കുസൃതി ചോദ്യം ചോദിച്ചു, ഉത്തരം പറയോ?
ആ, ശരി.
ഉത്തരം സുഖമാണെന്ന് മാത്രം പറയല്ലേ. വീടും പള്ളിയും തമ്മിലുള്ള ബന്ധം എന്താ?
പള്ളിയും തമ്മിലുള്ള ബന്ധോ?
ആ ആ നമ്മുടെ വീടും പള്ളിയും തമ്മിലുള്ള ബന്ധം.
ആ, അയ്യയ്യോ, കുസൃതിയല്ലേ?
ആ, കുസൃതി ചോദ്യം. രണ്ടിലും ഒരാളുണ്ട്, രണ്ടിലും ഒരാളുണ്ട്. ആരാ?
രണ്ടിലും അച്ഛനുണ്ട്.
ആ ആ, അത് തന്നെ ഉത്തരം കറക്റ്റ്.
അല്ല, ഇല്ല, ഇത് ശരിക്കും എന്താണ് ഇത്? സത്യം പറയാ, ഈ ചാത്തൻ ചാത്തൻ എന്ന് പറയുന്നുണ്ടെന്താ? ഇതെങ്ങനെ ഈ ചാത്തനാവുക?
ഇത് ഞാന് ശരിക്കും ചാത്തന്റെ ഉടുപ്പാ ചോദിച്ചത്. പക്ഷെ മുതലാളി എനിക്ക് ഈ ഉടുപ്പാ തന്നെ. ഇത് മതി.
സാരില്ല, ഞാൻ തയ്ക്കും കേട്ടോ. ഞാൻ ഡിസൈനറാ. ഞാൻ ചാത്തനൊരു ഡ്രസ് തരാം.
ആ, എനിക്കൊരു ഡിസൈൻ ആയിട്ട് തരണേ.
ആ, തരാം തരാം. ആ, ഉറപ്പായിട്ടും.
പക്ഷെ എന്റെ ഈ മുഖം കൂടെ ഒന്ന് വെളുപ്പിച്ച് തരണം. ഞാൻ കണ്ട കരിഞ്ഞ് പ്രായമായതിന്റെയാ.
ആ, ഞാൻ വെളുപ്പിച്ച് തരാം.
എന്നിട്ട്
എന്തെങ്കിലും എഴുതണോ ഡ്രസ്സിൽ? പൊട്ടറ്റോന്റെ എന്തെങ്കിലും പേര് എഴുതണോ?
അപ്പത്ത് അതൊന്നും വേണ്ട, ഇതേ മതി.
ആ
ഇത് ഈ ചാനൽ അറിയാലോ, മറന്നിട്ടില്ലല്ലോ. ചാനൽ അറിയാലോ, മറന്നിട്ടില്ലല്ലോ.
ആ, അതെ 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 അതെ, ഞാൻ മറക്കില്ല മറക്കില്ല.
ഇൻസ്റ്റാഗ്രാം.